അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ഒരു കൊച്ചു കഥയാണ്. എന്റെ കഥയുടെ പേരാണ് സ്വർഗമാണ് പാഠശാല. പണ്ട് പണ്ടേ കാലചക്രം പിന്നോട്ട് കറക്കിയാൽ ഞാൻ ഒന്നിലെത്തുന്നതിന് മുമ്പേ my house is ഇന്തൽപ്പാടം, അതായത് എന്റെ വീട് ഒരു പാടത്തിനടുത്താണ്. ആ പാടത്തിനടുത്തു എന്നും എന്റെ ഇത്താത്തയുടെ ഉസ്താദ് ഇങ്ങനെ നടന്നു പോകും. അപ്പോൾ ഇമ്മച്ചി പറയാൻ തുടങ്ങൂ, മര്യാദക്ക് ഇവിടെ ഇരുന്നോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഉസ്താദിന് മദ്രസയിൽ കൊണ്ടുപോയി ചേർക്കോ. ചെറുപ്പത്തിൽ തന്നെ ഞാൻ വലിയൊരു പോക്കിരിയായിരുന്നേനെ. അതൊക്കെ എന്റെ വീട്ടുകാർ തമാശയായി കാണുന്നു. നിങ്ങൾക്കൊരു കോമഡി കേൾക്കണോ? എന്റെ ഇത്താത്ത കഷ്ടപ്പെട്ട് ചെടി നട്ടുപിടിപ്പിച്ചു. വേര് വന്നിനോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ ചെറുങ്ങനൊന്ന് മാന്തി. പ്രത്യേകിച്ച് വേരൊന്നും വന്നിട്ടില്ല. പിന്നെ പറയണോ കച്ചറോണ്ടി കച്ചറ. അപ്പോൾ ഒരു ഡയലോഗ്, മര്യാദക്ക് നിന്നോ, എങ്ങനെ ഞാൻ ഇപ്പൊ ഉസ്താദിനെ മദ്രസയിൽ കൊണ്ടുപോയി ചേർക്കോ. ഞാൻ വിചാരിച്ചത് മദ്രസയിലെ ലോക്കപ്പും മുട്ടവീരമായ പോലീസുകാരും അവിടെ നിന്ന് ടിഷ്യൂ കുഷും അടിക്കുമെന്ന്. അങ്ങനെ എനിക്ക് ആ ഉസ്താദോട് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ ഇരിക്കെ ആ ഉസ്താദ് ആ പാടവരമ്പത്ത് കൂടി ഇങ്ങനെ നടക്കല. എനിക്ക് കിട്ടിയില്ല വെള്ളക്കല്ല്, എടുത്തു വലിയൊരു പാടമുണ്ടേനു. ഞാൻ കല്ലെടുത്ത് തേറ കല്ല് നേരെ പോയി കണ്ടത് ഉസ്താദിന്റെ നടുപ്പുറത്ത്. ഉസ്താദ് നടു കണ്ണു മുരുട്ടി വലിയ താടിയും പിടിച്ച് ഒരു നോട്ട. ഞാൻ ഒരോട്ട ഞാൻ ഓടിയ സ്ഥലത്ത് ഇന്നേ വരെ ഒരു പുല്ല് പോലും മുളിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് അറിയണ്ടേ? അമ്മാരി ഓട്ടരുന്നേ. അന്ന് അടുക്കള ഭാഗത്തോട് പൊരേക്ക് കയറാൻ നോക്കുമ്പോ പുറത്തുള്ള പെരുന്നാട്ടിലെ അടി ആരടുത്തുനിന്നാന്നറിയണ്ടേ? നമ്മളെ പൊന്നു പോലെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ ഉമ്മാന്റെ അടുത്തുനിന്നേ. അന്ന് കിട്ടിയ അടിന്റെ വേദന ഞാൻ ഇന്നേ വരെ മറന്നിട്ടില്ല. കാരണം എന്താ? ആ കളി ഇപ്പോഴും പുറത്തുണ്ട്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? റമളാൻ കഴിഞ്ഞ അഞ്ച് ദിവസമായി. ഭാഗ്യത്തിന് അഞ്ച് നോമ്പ് നോറ്റു. ശവ്വാൽ ആറും കഴിഞ്ഞു, നോമ്പൊന്നും നോറ്റില്ല. അന്ന് രാത്രി തന്നെ എന്റെ ഉപ്പ ഒരു കിലോ ബിസ്ക്കറ്റ് ഏറ്റി വന്നു. ഞാൻ വിചാരിച്ചു ഇത് മുഴുവനും എനിക്ക് തിന്നാനുള്ളതായിരിക്കുമെന്ന്. പിറ്റേ ദിവസം ഒരു കിലോ ബിസ്ക്കറ്റും ഒരു കിലോ ഇമ്പടിയും പിടിച്ചൊരു നടത്ത എടുത്തേക്കാന്ന് പറയണ്ടേ. ആ താടിക്കാൻ ഉസ്താദിന് മദ്രസയിലേക്ക്. മദ്രസയിലത് നേരെ ഓഫീസ് മുറി. അങ്ങ് ഓഫീസ് മുറിയിൽ ആ താടിക്കാരൻ ഉസ്താദ് ഇങ്ങനെ കസേരമേൽ ഇങ്ങനെ ഇരിക്കുന്നേ. എനിക്കാണ് പേടിച്ചിട്ട് വയ്യ. എന്നോട് പറഞ്ഞു, ഇമ്പട വാട, എന്താണ് നിന്റെ പേര്? മുമു മുഹമ്മദ്.
ആ അമീൻ നെഞ്ചിടിപ്പൂടെ പറഞ്ഞൂട്ടി. ഒന്നിനാണോ രണ്ടിനാണോ മുട്ടിയതെന്നറിയില്ല. പിന്നെ എല്ലാം രസം. നമ്മളെ ഉസ്താദ് കയ്യും പിടിച്ച് ക്ലാസ് കൊണ്ടുപോയി അവിടുന്ന് അടിപിടി ഒന്നുമില്ല. മറിച്ച് നമ്മളെ കുഞ്ഞോനെ കുഞ്ഞോളെ എന്നൊക്കെ വിളിച്ചു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നാം വിചാരിക്കുന്നത് പോലെ മദ്രസ വല്ല ലോക്കപ്പും മുട്ടൻ വീരന്മാരെ പോലീസുകാരും ഉള്ള സ്ഥലമല്ല. മറിച്ച് നമുക്ക് അറിവ് പകർന്നു തരുന്ന ഒരു കലാലയമാണ്. നാം ഇന്നിവിടെ കണ്ടുവരുന്ന പത്രമാധ്യമങ്ങളിൽ ഉസ്താദുമാർക്കെതിരെയുള്ള ഓരോ തെറ്റിദ്ധാരണകളും അതൊന്നും ഒരു സത്യവുമല്ല. അത് പറയുന്നത് നമ്മൾ ചെറിയ കുട്ടികളുടെ മനോഭാവം മാറ്റരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.